കവിത ബന്ധവും ബന്ധനവും. രചന ഫാദർ ബാബു തട്ടിൽ സി എം ഐ. ഏറെ പണിപ്പെട്ട് ഒരു പട്ടം തയ്യാറാക്കി അതിലൊരു ചരട് കെട്ടുമ്പോൾ അതിൻ്റെ ചെവികളിൽ ഞാൻ മന്ത്രിച്ചു, ഇത് നിനക്ക് ആവശ്യമുണ്ട്, വാനവിധാനത്തിൽ പറന്നുയരാൻ, ഒപ്പം ഇങ്ങ് ഭൂമിയുമായി നിരന്തരം ബന്ധപ്പെടാനും. പിന്നീട് എപ്പോഴോ അതിന് തോന്നി ഈ നൂലിൻ്റെ ബന്ധനം ഒരു തടസ്സമെന്ന്. ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറക്കാൻ തന്നെ അനുവദിക്കാത്തത് നേർത്തതെങ്കിലും ഈ ചരടാണെന്ന് തോന്നൽ പിന്നെയും പിന്നെയും അതിന് ശക്തിപ്പെട്ടു. ചില ദുർബല നിമിഷങ്ങളിൽ കാറ്റിൻ്റെ മന്ത്രധ്വനികൾക്ക് അത് ചെവിക്കൊടുത്തു. കാറ്റ് പറഞ്ഞു, നീ ഇത് പൊട്ടിച്ചെറിയൂ, എങ്കിൽ ഞാനും സഹായിക്കാം. അപ്പോൾ മറ്റുള്ളവയേക്കാൾ ഉയരത്തിൽ നിനക്ക് മാനം മുട്ടെ പറക്കാൻ കഴിയും. പിന്നീട് എപ്പോഴോ ഞാൻ ശ്രദ്ധിക്കുമ്പോൾ ചെളി പുരണ്ട് ആ പട്ടം നിലത്ത് കിടക്കുന്നത് കണ്ടു. ആരൊക്കെയോ ചവിട്ടി മെതിച്ചു. ഒരു തുള്ളി കണ്ണീരൊഴുക്കാൻ പോലും എനിക്കപ്പോൾ കഴിഞ്ഞില്ല. കാരണം ഞാൻ മറ്റൊരു പട്ടത്തിൻ്റെ നിർമ്മിതിയിലായിരുന്നു.